അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഒരു രാവിൽ നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ എല്ലാ പ്രതിസന്ധികൾ നീങ്ങാനും പ്രയാസങ്ങളെല്ലാം നീങ്ങിപ്പോവാനും, ഒരുപാട് പലതരത്തിലുള്ള പ്രയാസമാണ് പലർക്കുമുള്ളത്. ഒരുപാട് വാട്സപ്പിലൂടെയും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത, ഇന്നാലിന്ന പ്രയാസമാണ്, ജീവിക്കാൻ തന്നെ കൊതിയില്ല, വല്ലാണ്ട് എട എടങ്ങേറിലൂടെയാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെ തുടങ്ങിയ എന്ത് തരത്തിലുള്ള പ്രയാസമാണെങ്കിലും പ്രശ്നമാണെങ്കിലും മാനസികമായിട്ടുള്ള പ്രയാസങ്ങളായാലും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളായാലുമൊക്കെ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് വളരെ ഏറെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയവുമാണ് വെള്ളിയാഴ്ച രാവ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഒരു രാവാണ് വ്യാഴ വെള്ളിയാഴ്ചയും അതുപോലെ വെള്ളിയാഴ്ച പകലും വെള്ളിയാഴ്ച രാവുമൊക്കെയായിട്ട് ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ഇബാദത്ത് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ മുത്ത് റസൂലിന് വേണ്ടിയിട്ട് ധാരാളമായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക. എത്രത്തോളം നമുക്ക് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ സ്വലാത്ത് ചൊല്ലാൻ കഴിയും അത്രത്തോളം നമ്മൾ സ്വലാത്ത് ചൊല്ലുക. ഇനിയിപ്പോൾ അശുദ്ധിയുള്ള സമയത്താണെങ്കിൽ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, ഖുർആൻ ഓതാനും പറ്റില്ല. അപ്പം ആ ഒരു ടൈമിലൊക്കെയായിട്ട് ധാരാളമായിട്ട് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. സ്വലാത്ത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ മനസ്സിലുള്ള എല്ലാവിധ പ്രയാസങ്ങളും ടെൻഷനുകളുമൊക്കെ റബ്ബേ ഈ ഒരു വ്യാഴം വെള്ളി ദിവസം കഴിയുമ്പോഴേക്ക് എൻ്റെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും നീ തീർത്ത് തരണേ റബ്ബേ എന്ന് നിയ്യത്താക്കിയിട്ട് അള്ളാഹിനോടൊന്ന് നിയ്യത്താക്കി ദുആ ചെയ്യുക. എന്നതിൻ്റെ ശേഷമായിട്ട് ഞാനൊരു സ്വലാത്ത് ഇന്ന് ഇന്നും നാളെയും ഒക്കെ ആയിട്ട് ചൊല്ലേണ്ട സ്വലാത്ത് ഞാൻ പറഞ്ഞു തരാം. അത് എത്രത്തോളമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം നിങ്ങൾ അധികരിപ്പിച്ചോളി. ഇത്ര എണ്ണം എന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് പലർക്കും പല വിധത്തിലുള്ള ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും എന്ത് തിരക്കാണെങ്കിൽ പോലും ആ തിരക്കൊക്കെ നിങ്ങൾ മാറ്റി വെക്കാൻ നോക്കുക. നമ്മുടെ പ്രയാസത്തിനൊരു സമാധാനം കിട്ടണ്ടേ, നമ്മുടെ വിഷമത്തിനൊരു സന്തോഷം വരണ്ടേ? അതിനൊക്കെ വേണ്ടിയിട്ട് ഇന്നത്തെ രാവിലായിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങളോട് ഞാൻ പറയാറുള്ള കാര്യമാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാർക്കും സഹോദരിമാർക്കും ഒക്കെ അറിയാൻ പറ്റും. സ്ഥിരമായിട്ട് ഞാൻ പറയുന്നതാണ്, വെള്ളിയാഴ്ച രാവിലും മുത്ത് റസൂലിൻ്റെ പേരിൽ നിർബന്ധമായിട്ട് മൂന്ന് യാസീൻ ഓതണം.
ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര പായയിലിരുന്ന് നമ്മൾ ചൊല്ലുന്ന തസ്ബീഹുകളും സ്വലാത്തുകളും ദിക്റുകളും എല്ലാം കഴിഞ്ഞ് ആ ദുആവും കഴിഞ്ഞിട്ട് മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞ് നമ്മൾ നിസ്കാരപ്പായയിൽ നിന്ന് എണീറ്റ് പോന്ന് നേരെയായിട്ട് നമ്മൾ എടുക്കേണ്ടത് ഖുർആനാണ്. ഖുർആൻ എടുത്തിട്ട് ഖുർആൻ എടുക്കേണ്ട രീതിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നജസ്സൊന്നും നമ്മുടെ മേലെ നമ്മളിട്ട ഡ്രസ്സിലൊന്നും ഉണ്ടാവരുത്. നല്ലൊരു നീറ്റോട് കൂടിയിട്ട്, നജസ് എന്ന് പറഞ്ഞാൽ മൂത്രം പോലെയുള്ള നജസ്സൊന്നും നമ്മൾ ഡ്രസ്സിലുണ്ടോ അല്ലെങ്കിൽ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വന്നിട്ട് ആ കൈയൊക്കെ നൈറ്റിയിലും മാക്സിയിലൊക്കെ ഇട്ടവർ അതൊക്കെ അതിലൊക്കെ തുടച്ചിട്ട് ആകെ വൃത്തികേടായ മാക്സിയും കൊണ്ട് ആ ഖുർആൻ മടിയിൽ വെച്ച് അങ്ങനെ ഒരു രീതിയിലൊന്നും എടുക്കല്ലേ ഖുർആനും. നല്ല വൃത്തിയോട് കൂടിയിട്ട് ബഹുമാനത്തോട് കൂടിയിട്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ്. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട്, അല്ലാണ്ട് ഒരു എന്താ പറയുക ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ എടുക്കണമല്ലോ, യാസീൻ ഓതണല്ലോ, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ഓതിയിട്ട് ഒരു കാര്യവുമില്ല. അതിനൊന്നും അള്ളാഹുവിന് ഉത്തരം നൽകില്ല. കാരണം അള്ളാഹ് നമ്മുടെ മനസ്സ് കാണും. അതുകൊണ്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വെള്ളിയാഴ്ച രാവാണ് എനിക്ക് അള്ളാഹുവിലേക്ക് ഒരുപാട് ഇബാദത്ത് ഇന്ന് ചെയ്യണം, അള്ളാഹുവിനോട് എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് ഇന്ന് എനിക്ക് ദുആ ചെയ്യണം, അള്ളാഹ് എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി തരും, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് നമുക്ക് പ്രതീക്ഷയാണ് അല്ലേ, നമുക്കൊരുപാട് പ്രതീക്ഷയുണ്ടാവും. കാരണം വെള്ളിയാഴ്ച രാവ് ഉത്തരം കിട്ടുന്ന രാവാണല്ലോ, അള്ളാഹു ദുആക്ക് ഉത്തരം തരും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഖുർആൻ എടുത്തുകൊണ്ട് ആദ്യം തന്നെ ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിയ എന്ന് വിളിച്ചിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിയ അങ്ങോട്ട് ഓതിയോളി. ഫാത്തിയ ഓതിയതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, അത് കഴിഞ്ഞിട്ട് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, ഇതും ഓതി കഴിഞ്ഞതിന് ശേഷമായിട്ട് ഔദും ബിസ്മി ഓതിയിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഖുർആൻ ഓതുന്ന ആ രീതിയിൽ തന്നെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് മൂന്ന് യാസീൻ ഒരുമിച്ച് ഓതുക. ഒരുമിച്ചിരുന്നിട്ട് മൂന്ന് യാസീൻ ഓതുക. എന്നതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവും. വെള്ളിയാഴ്ച രാവിലെ ചൊല്ലേണ്ട ചെയ്യേണ്ട ഓ സൂറത്തുകൾ, ദിക്റുകൾ, അങ്ങനെയൊക്കെ നമ്മൾ നിയ്യത്താക്കി വെച്ചതുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ഇന്നത്തെ രാവും, അത് ഇന്ന് വെള്ളിയാഴ്ച രാവും നാളെ വെള്ളിയാഴ്ച പകലുമൊക്കെയായിട്ട് എത്രത്തോളമാണ് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്നത്, ഒരു മൂവായിരമോ അല്ലെങ്കിൽ ആറായിരമോ അല്ലെങ്കിൽ പതിനായിരമോ പന്ത്രണ്ടായിരമോ എനിക്ക് ഓതി തീർക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. സകല പ്രയാസങ്ങളും നിങ്ങളെ നീങ്ങിക്കിട്ടും. ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. വെള്ളിയാഴ്ച രാവിലാണ് നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത്. നമ്മൾ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്, ഉത്തരം കിട്ടുന്ന മാസമാണ്, പുണ്യമാക്കപ്പെട്ട റജബ് മാസമാണ്. അങ്ങനെയൊക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇൻഷാ അള്ളാ ഇന്നത്തെ രാവ് നിങ്ങൾ നേരത്തെ തന്നെ ഒരുങ്ങിക്കോളി. ഒരുപാട് ഉമ്മമാർ ഇന്നലെ തന്നെ വാട്സപ്പിലായിട്ട് വന്ന് പറയുന്നുണ്ട്, നാളെ വെള്ളിയാഴ്ച രാവിലെ ഇത്ത ചൊല്ലേണ്ട സ്വലാത്തുകളും നമ്മളെന്തൊക്കെയാണ് നിയ്യത്താക്കി ഓതേണ്ടതൊക്കെ നിങ്ങൾ വീഡിയോയിൽ പറയുമല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് വാട്സപ്പിലൂടെ ഇന്നലെ തന്നെ പറയുന്നവരുണ്ട്.
അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് ഇതാണ്. ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവിലെ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യമാണ്. എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, അത് അള്ളാഹ്ക്കറിയാലോ, അള്ളാഹ്ക്കറിയാം. ആ പ്രയാസങ്ങളെല്ലാം നീങ്ങിക്കിട്ടാൻ, മനസ്സിനൊരു സമാധാനം കിട്ടാൻ, വിഷമങ്ങൾ നീങ്ങിക്കിട്ടാൻ, അല്ലെങ്കിൽ കടം കൊണ്ടാണ് ആകെ പ്രയാസപ്പെടുന്നത്, കടം ഒരുപാടുണ്ട്, എന്താ റബ്ബേ ഞാൻ ചെയ്യുക എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ്, അങ്ങനെ ഒരു പ്രയാസത്തിലാണ്. അല്ലാണ്ട് കുറേ ടെൻഷൻ അടിച്ച് നിന്നിട്ട് കാര്യമില്ല. അള്ളാഹിനോട് നമ്മൾ ചോദിച്ച് ചോദിച്ച് വാങ്ങണം. അള്ളാഹുവിനോട് ഇബാദത്തെടുത്ത് ചോദിച്ച് വാങ്ങുക. ഇങ്ങനെയൊക്കെ വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്തായിട്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് തഹജ്ജുദൊക്കെ നിർബന്ധമായിട്ടും എണീറ്റ് നിസ്കരിക്കുക. നമ്മളെല്ലാ ദിവസവും കിടന്നുറങ്ങില്ലേ, ഒരു മൂന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ പ്രശ്നവും പ്രയാസവും ഒക്കെ തീരണം എന്നുണ്ടെങ്കിൽ ഒന്ന് എണീറ്റ് വുളു എടുത്തിട്ട് രണ്ട് റക്അത്തൊന്ന് നിസ്കരിച്ചിട്ട് അള്ളാഹുവിലേക്കൊന്ന് കൈകൾ ഉയർത്തി ആ വിഷമങ്ങളെല്ലാം അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്ത് നോക്കി. നിങ്ങൾക്ക് തന്നെ ഒരു സമാധാനമായിരിക്കും, ഒരു റാഹത്തായിരിക്കും. അല്ലാണ്ട് എന്നും ഇങ്ങനെ പ്രയാസവും പ്രശ്നവും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് നടന്നിട്ട് കാര്യമില്ലല്ലോ. അള്ളാഹുവിലേക്കാണ് നമ്മൾ പറഞ്ഞ് പൊട്ടിക്കരയേണ്ടത്. അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാം. അള്ളാഹ് എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് കാണിച്ചു തരും. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മാസങ്ങൾ കഴിയും, ചിലപ്പോൾ ചിലപ്പോൾ ആണെങ്കിൽ വർഷങ്ങൾ കഴിയും. എന്നാലും അള്ളാഹ് അതിനൊരു തീരുമാനം നമുക്ക് കാണിച്ചു തരും. ഒരു വഴി, ഒരു നല്ലൊരു ഹലാലായിട്ടുള്ളൊരു മാർഗം തന്നെ അള്ളാഹ് നമ്മുടെ മുന്നിൽ തെളിയിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഞാൻ ഈ പറയുന്ന കാര്യം കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് വെള്ളിയാഴ്ച രാവിലെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ നിർത്തി വെച്ചിട്ട് ഈ കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. ആ സ്ഥിരമായിട്ട് ചെയ്യുന്ന വെള്ളിയാഴ്ച രാവിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളുണ്ടാവും അല്ലേ? ഓരോന്ന് നിയ്യത്താക്കി നമ്മൾ വെച്ചിട്ടുണ്ടാവും. ഇന്ന കാര്യം എനിക്ക് വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബിൻ്റെ ശേഷം ഇന്ന കാര്യം എനിക്ക് ചൊല്ലി തീർക്കണം, അല്ലെ ഇന്ന കാര്യം എനിക്ക് ഓതണം, അങ്ങനെയൊക്കെ നിയ്യത്താക്കി വെച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും അതൊക്കെ ചൊല്ലി തീർക്കണം. അല്ലാണ്ട് ആ ഇന്നവിടെ നിൽക്കട്ടെ, ഞാൻ എന്നും ഇപ്പോൾ ഇത് ചൊല്ലുന്നതല്ലേ, ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യട്ടെ, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അള്ളാഹ്ക്ക് അത് ഇഷ്ടമുണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, അള്ളാഹുവിന് നിത്യമായിട്ട് ചെയ്യുന്ന അമലിനോടാണ് കൂടുതലായിട്ട് ഇഷ്ടമുണ്ടാവുക. അതുകൊണ്ട് സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യം വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ മാസങ്ങളോളമായിട്ട് ചെയ്തു പോരുന്ന ഓരോ കാര്യങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും അത് നിർത്തി വെച്ചിട്ട് ഈ ഉള്ള കാര്യങ്ങൾ ചെയ്യരുത്. വെള്ളിയാഴ്ച രാവിലെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനൊന്നും ഓതാത്തവരുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? എല്ലാവരും ഓതുന്നവരായിരിക്കും, ഓതാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഓതട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ നിങ്ങളോട് പറയുന്നത്. അപ്പം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. അത് ഒരുമിച്ച് മൂന്നെണ്ണം ഓതുക, ഒരുമിച്ച്. എന്നോട് എത്രയോ പേര് വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഇത്താൻ്റെ വീഡിയോയിൽ കേട്ടതിൻ്റെ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാൻ തുടങ്ങി, ഒരുപാട് സമാധാനമുണ്ട് മനസ്സിനൊക്കെയെന്ന്.
അല്ലെങ്കിൽ എപ്പോഴും ഒരു ടെൻഷനും പ്രയാസവും ഒക്കെ ആയിരുന്നു. മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഓതിയിട്ട് എല്ലാം നടന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്താൻ്റെ ക്ലാസ് കേട്ടതിന് ശേഷം മനസ്സിലൊക്കെ ഒരു സമാധാനമുണ്ട് ഇതുപോലെയൊക്കെ ചെയ്തു പോന്നിട്ടെന്ന്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഇനിയും വെള്ളിയാഴ്ച രാവാണ് നമ്മിലേക്ക് ഒന്നുകൂടി വരാനിരിക്കുന്നത് ഇൻഷാ അല്ലാ, ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ആദ്യം തന്നെ മൂന്ന് യാസീൻ ഓതട്ടോ. മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് തന്നെ ഓതണം. അല്ലാതെ ഒന്ന് ഓതി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമല്ല ഓതേണ്ടത്. ആ മഗ്‌രിബിൻ്റെ ശേഷം തന്നെ ഒരുമിച്ചിരുന്നിട്ട് ഓതുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന മുൽക്ക് സൂറത്ത് നമ്മൾ ഓത് ഓതുന്നവരുണ്ടാവും. അത് നിർബന്ധമാണ് ഓതൽ. മുൽക്ക് സൂറത്ത് അത് ഓതൽ നിർബന്ധമാണ്. ഓതാത്തവരുണ്ട് എങ്കിൽ അത് നിർബന്ധമായിട്ടും ഓതുക. ഒരുപാട് കാര്യം നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഖബറിലുമൊക്കെ നമുക്ക് രക്ഷ കിട്ടാനുള്ള ഒരു സൂറത്താണത് മുൽക്ക് സൂറത്ത്. അത് ഓതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹദ്ദാദ് പാരായണം ചെയ്യുന്നവരുണ്ടാവും. അതൊക്കെ നിർബന്ധമായിട്ടും നമ്മൾ വീട്ടിൽ നിന്ന് ഓതേണ്ടതാണ്. നമ്മളെ മക്കളെയൊക്കെ കൂടെ ഇരുത്തിക്കൊണ്ട് അതിലുള്ള ദിക്റൊക്കെ നമ്മൾ ചൊല്ലിക്കൊടുത്ത് മക്കളോട് കൂടെ ചെല്ലാൻ പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ ഓതേണ്ടതാണ് ഹദ്ദാദ്. അല്ലെങ്കിൽ മക്കളോട് സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് ഓതാൻ പറയണം. നിത്യമായിട്ട് ഓതേണ്ടതാണ് ഹദ്ദാദ്. അതുപോലെ അസ്മാഉൽ ഹുസ്ന അതൊക്കെ വീട്ടിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിർബന്ധമായിട്ടും ഓതേണ്ടതാണ്. അപ്പോൾ അതൊക്കെ ഓതുന്നവരുണ്ടാവും. അതൊന്നും നിങ്ങൾ നിർത്തി വെക്കരുത്. ഇന്നത്തെ ഇന്ന് ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ഈ ഒരു കാര്യം ഞാൻ ഇന്ന് ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ഓതിക്കഴിഞ്ഞതിൻ്റെയൊക്കെ ശേഷം ബാക്കിയ സൂറത്ത് നിർബന്ധമായിട്ടും നമുക്ക് വീട്ടിൽ ദാരിദ്ര്യമില്ലാതിരിക്കാൻ, പട്ടിണി ഇല്ലാതിരിക്കാൻ ഓതേണ്ട സൂറത്താണത്. അതും ഓതണം. അതൊക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത് സ്വലാത്തുൽ ഫാത്തിഹ്. ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയ ഒരു സ്വലാത്താണിത്, സ്വലാത്തുൽ ഫാത്തിഹ്. ആ സ്വലാത്തുൽ ഫാത്തിഹ് എത്രത്തോളമാണ് നിങ്ങൾക്ക് ഓതി ചൊല്ലി തീർക്കാൻ കഴിയുന്നത്? ഇന്ന് വെള്ളിയാഴ്ച രാവ് രാവിലും അതുപോലെ വെള്ളിയാഴ്ച പകലിലുമൊക്കെയായിട്ട് എത്ര എണ്ണമാണ് ഒരു കൗണ്ടർ എടുത്തിട്ട് നിങ്ങളിങ്ങനെ ചൊല്ലുക? ഒരുപാട് തവണ ഒരൊറ്റയ്ക്കിരുന്ന് ഒരാരുമില്ലാത്തൊരു സ്ഥലത്തൊക്കെ ഇരുന്നിട്ടൊന്ന് ചൊല്ലി നോക്കി നമുക്ക് എന്തോ ഒരു മനസ്സിനൊരു ഒരു കുളിർമയാണ്, ഒരു സമാധാനം. ഇങ്ങനെ നമ്മൾ നമ്മളെന്തോ ഒരു വേറെന്തോ ഒരു ലോകത്തേക്ക് പോയ മാതിരി ഉണ്ടാവും മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ. മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം വെച്ചുകൊണ്ട് മദീന കണ്ടവരുണ്ട് എങ്കിൽ ആ മദീനയിലേക്ക് നമ്മുടെ മനസ്സിങ്ങനെ കൊണ്ടുപോയി ആ റൗളാൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ചൊല്ലുന്നത് എന്നൊരു ഫീല് നമുക്ക് ഇങ്ങനെ വരും. നമ്മുടെ മേലൊക്കെ ഇങ്ങനെ ഉടുമ്പിക്കാൻ തുടങ്ങും, രോമൊക്കെ എടുത്തു പിടിക്കും. അങ്ങനെ ഒരു അവസ്ഥ വരും ഒറ്റക്കൊക്കെ ഇരുന്ന് ചെല്ലുകയാണെങ്കിൽ, അതിലേക്ക് ശ്രദ്ധ മാത്രം കൊടുത്ത് ചെല്ലുകയാണെങ്കിൽ കേട്ടോ. അത് ഏതിലേക്ക്? സ്വലാത്തിലേക്ക്. ഈ സ്വലാത്ത് ചെല്ലുന്നതിലേക്ക് ശ്രദ്ധ കൊടുത്ത് ആ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ആരുമില്ലാതെ തനിച്ചൊരൊറ്റ സ്ഥലത്തിരുന്ന് ചൊല്ലുകയാണെങ്കിൽ ഒരുപാട് മനസ്സിന് തന്നെ നല്ലൊരു സമാധാനമാണ്. അതേയൊക്കെ ഒരു രീതിയിലായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ഇന്ന് വെള്ളിയാഴ്ച രാവിലും നാളെ വെള്ളിയാഴ്ച പകലിലുമായിട്ട് നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ, നിങ്ങൾ ഇങ്ങോ ഇങ്ങനെ അങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കിക്കോളി.
ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കുന്നുണ്ട് റബ്ബേ, എൻ്റെ മനസ്സിലും ഒരുപാട് പ്രയാസമുണ്ട്, ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും എനിക്ക് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കി ഞാൻ ഇന്ന് ഓ ചൊല്ലും. എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, അല്ലെ ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ട്, ഞങ്ങൾക്ക് വീടില്ല, വീടുണ്ടാവാൻ എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരാൻ, അല്ലെങ്കിൽ മക്കളാലുള്ള വിഷമമാണ്, മക്കൾക്ക് ജോലിയില്ല, അല്ലെ എന്തെങ്കിലും ഒരു മനസ്സിലുള്ള എന്തെങ്കിലും നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ തന്നെ ചിന്തിച്ചു പോകും, എന്താണ് ഞാൻ അള്ളാഹിനോട് എന്തൊക്കെയാണ് ഞാൻ പറയേണ്ടത്, എല്ലാം എനിക്ക് പ്രയാസമാണ് എന്ന്. അള്ളാഹുവിനെ അറിയാം, നമ്മുടെ മനസ്സിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹ്ക്കറിയാം. അപ്പോൾ അള്ളാഹുവിനോട് പറയാം, എൻ്റെ സകല പ്രയാസവും പ്രശ്നങ്ങളും തീർന്ന് ഒരു മനസ്സിന് സമാധാനത്തോടു കൂടി ജീവിക്കാൻ. അങ്ങനെ എത്രയോ ഉമ്മമാർ പറയുന്നുണ്ട്, വീട്ടിലൊരു സമാധാനമില്ലാത്ത ജീവിതമാണ്, കിടന്നുറങ്ങി എണീറ്റാൽ തന്നെ മനസ്സിന് ബേജാറും പേടിയുമാണ്. ഒരുപാട് പേർക്ക് കടം കൊടുക്കാൻ പറഞ്ഞതുണ്ട്, ഓരോരോ ഡേറ്റ് പറയുന്നുണ്ട് അവരൊക്കെ വാട്സപ്പിലൂടെ തന്നെ ഇന്ന ഡേറ്റിന് ഇത്ര കൊടുക്കണം, ഇത്ര ഇന്ന ഡേറ്റിന് അറുപതിനായിരം കൊടുക്കണം, ബാങ്കിൽ ഇത്ര മാ ഈ ഒരു മാസമായാൽ മുപ്പതിനായിരം അടക്കണം, ഒരു പൈസ പോലും കയ്യിലില്ല, ഭർത്താവിനാണെങ്കിൽ ജോലിയുമില്ല, അങ്ങനെയൊക്കെ പ്രയാസം പറയുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് സലാമത്തായി കിട്ടാൻ, എല്ലാം അതിൻ്റെ രീതിയിലൊരു റാഹത്തിലായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കുക. ആയിരക്കണക്കിന് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. ആയിരോ രണ്ടായിരോ മൂവായിരോ നാലായിരോ അയ്യായിരോ എത്രയാണ് നിങ്ങൾ ചൊല്ലിത്തീർക്കാൻ പറ്റുന്നത് അത്രത്തോളം ചെല്ലുക. അശുദ്ധിയുള്ളവരാണ് എങ്കിൽ നമുക്ക് നിസ്കാരത്തിൻ്റെ ടൈമിലൊക്കെ ഇരുന്നു കൊണ്ട് ധാരാളമായിട്ട് ചൊല്ലിക്കൂട്ടുക സ്വലാത്തുൽ ഫാത്തിഹ, അല്ലേ? സ്വലാത്തുൽ ഫാത്തിഹ എല്ലാവർക്കും കാണാപാഠമായിരിക്കും, എന്നാലും ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അറിയാത്തവരുണ്ട് എങ്കിൽ, കാണാതെ അറിയില്ല എന്ന് മനസ്സിൽ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് കാണാതെ ഓതണ്ട, നിങ്ങൾ നോക്കിയിട്ട് തന്നെ ചൊല്ലിയാൽ മതി. നമ്മൾ കുറച്ച് രണ്ട് മൂന്നാലെണ്ണമൊക്കെ അവിടെ ഓതുന്ന സമയത്ത് തന്നെത്താനെ അത് കാണാതായി പോവും, കാണാതെ നമ്മൾ പഠിച്ചെടുക്കും. അതുകൊണ്ട് ഒരുപാട് അനേകം പേർക്ക് ഒരുപാട് കാര്യത്തിന് ഉത്തരം കിട്ടിയതാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ഇൻ്റെ കാര്യം നടന്നിത്താന്ന് ഒരുപാട് പേര് വാട്സപ്പിലൂടെ പറഞ്ഞതുണ്ട്. ഒരുപാട് പേരുണ്ട്. ഭർത്താവിന് ഒരുപാട് കാലമായിട്ട് ജോലിയില്ലാതെ ഗൾഫിൽ റൂമിനും കൂടി വാടക കൊടുക്കാതെ ഭയങ്കര പ്രയാസത്തിലായിരുന്നു. ഭർത്താവ് പറയാതെ കുറേ മാസം അവിടെ ഇരുന്നു നിന്നു. അങ്ങനെ ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ നീയത്താക്കി ഞാൻ ചൊല്ലി. എത്രയോ കണക്കിന് പറഞ്ഞിട്ടുണ്ട്, ആയിരക്കണക്കിന് എന്തോ ഒരു സ്വലാത്ത് എന്തോ ഒരു കണക്കനുസരിച്ചിട്ട് ചൊല്ലി. അങ്ങനെ ഭർത്താവ് വിളിച്ചു, ആ കഫീൽ വിളിച്ചിട്ടുണ്ട്, ആ ജോലിയിലേക്ക് തന്നെ കയറാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് അത്ഭുതമായി പോയിട്ടുണ്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ആ പവർ എന്ന്.
ഒരുപാട് പേർക്ക് ഇങ്ങനെ എത്രയോ സഹോദരിമാർക്ക് പറയാനുണ്ടാവും. ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് ആൾക്ക് അവരുടെയൊക്കെ ഓരോ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങൾ പറയാനുണ്ടാവും. അതുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹ മനസ്സിലായില്ലേ പറഞ്ഞത്? നിങ്ങൾക്ക് എത്രത്തോളമാണ് ഇത്ര എണ്ണം എന്ന് ഞാൻ പറയുന്നില്ല. അപ്പം നിങ്ങളൊരു തസ്ബീ മാലയോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ കയ്യിൽ പിടിച്ചിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് തന്നെ ചെല്ലുക. അല്ലാണ്ട് കുറച്ച് സംസാരിക്കുക, അതിൻ്റെ ഇടയിലായിട്ട് പിന്നെ ഒന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലുക, പിന്നെ ഒന്ന് സംസാരിക്കുക, പിന്നെ സ്വലാത്തുൽ ഫാത്തിഹ, ആ ഒരു രീതിയിലല്ല. ആ ഒരു രീതിയിൽ ഒരു ദിക്റും നമ്മൾ നിയ്യത്താക്കി ചൊല്ലിയിട്ട് കാര്യമില്ല. നമ്മൾ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അതിൻ്റേതായ രീതിയിൽ ഓരോ ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ അതിൻ്റേതായ രീതിയിൽ നമ്മൾ ചൊല്ലിയാലാണ് അതിനുള്ള ഉത്തരം നമുക്ക് അള്ള കാണിച്ചു തരുള്ളൂ. പിന്നെ ഈ സ്വലാത്തൊക്കെ ചൊല്ലി നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരുപാട് ചൊല്ലണം. അല്ലാതെ പെട്ടെന്ന് അങ്ങോട്ട് ചൊല്ലി പെട്ടെന്ന് അങ്ങനെ കിട്ടുന്നവരുമുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ സാധിച്ച് കിട്ടുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേർക്ക് പെട്ടെന്ന് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് മണിക്കൂറുകൾക്കകം നമ്മൾ ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയവരുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് നേരത്തെ ആയിട്ട് മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് കാത്തിരിക്കുക. നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. പെട്ടെന്ന് നമ്മളെ വീട്ടിൽ നമ്മൾ സ്ത്രീകളാണല്ലോ, നമുക്കൊരുപാട് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും, ശരിയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒതുക്കി തീർത്ത് വെക്കുക. എല്ലാ കാര്യങ്ങളുമൊക്കെ റാഹത്തായിട്ട് മക്കളെ എഴുതാനും വായിപ്പിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നേരത്തെ ഒന്ന് ആയിട്ട് ആ മക്കളോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുന്ന വെള്ളിയാഴ്ച രാവാണ്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം, നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് അങ്ങനെ മക്കളോടും പറഞ്ഞു കൊടുക്കുക. ഈ വെള്ളിയാഴ്ച രാവിൻ്റെയൊക്കെ ശ്രേഷ്ഠത അവർക്കും അറിയും. എനിക്കൊക്കെ എൻ്റെ എനിക്ക് ഓരോരോ കാര്യങ്ങൾ ഇന്ന രാവാണ്, ഇന്ന ദിവസമാണ്, അതൊക്കെ മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒന്നുകൂടി ഓർമ്മ എനിക്കൊക്കെ മനസ്സിൽ എന്താ പറയുക, അതിൻ്റെ ഒരു ശ്രേഷ്ഠതകളൊക്കെ മനസ്സിൽ പതിഞ്ഞ് കിട്ടിയത് എൻ്റെയൊക്കെ ഉമ്മ കാരണമാണ്. എൻ്റെ ഉമ്മയൊക്കെ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് വെള്ളിയാഴ്ച രാവാണ്, പെട്ടെന്ന് വുളു എടുത്തോളി, ഖുർആൻ എടുത്തിട്ട് ഓതാൻ നോക്കിയോളി, അങ്ങനെ യഥാത് ചെല്ലാൻ ഇരുന്നോളി, അസ്മാഉൽ ഹുസ്ന ഓതിക്കോളി, അങ്ങനെ ഓരോ കാര്യങ്ങൾ തബാറ സൂറത്ത് മുൽക്ക് സൂറത്ത് ഓതിയോ, അല്ലെങ്കിൽ വാക്യ സൂറത്ത് ഓതിയില്ലേ, ഓതാതെയാണോ എണീറ്റത്, അതോ ഓതി പോയി വുളു ഉണ്ടോ, നല്ല വൃത്തിയോട് കൂടിയിട്ട് ഓതണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഉമ്മയാണ് എനിക്ക് ഓരോരോ കാര്യങ്ങൾ ഓരോ അറിവുകളൊക്കെ അത് നിലനിർ നിർത്താൻ വേണ്ടിയിട്ട് ഒന്നുകൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുമല്ലോ. നമ്മളിങ്ങനെ ഓർമ്മപ്പെടുത്തി തന്നത് എൻ്റെ ഉമ്മ കാരണമാണ്. എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അധികമായിട്ടും മനസ്സിൽ നിന്ന് പോവാതിരുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ മദ്രസയിൽ നിന്ന് പഠിച്ച് പഠിച്ചിറങ്ങി പോന്നാൽ പിന്നെ നമ്മളിപ്പം വർഷങ്ങളോളമായില്ലേ മദ്രസൊക്കെ വിട്ട് ഇറങ്ങി പോന്നിട്ട്, അതൊക്കെ നമ്മൾ മറന്നു പോകും. നമ്മളിങ്ങനെ അതൊക്കെ ചൊല്ലുകയും അതുപോലെ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ അതൊക്കെ ഓർമ്മയായിട്ട് ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് മക്കളോടും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. വീട്ടിൽ നിന്നും അദ്ദാദ് അവരോട് ഇരുത്തി അവരോട് തന്നെ പറയുക. നമ്മുടെ വീട്ടിലൊക്കെ അദ്ദാദിൻ്റെ ഏടുകളൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഏടുകളൊക്കെ മക്കളോട് അദ്ദാദ് ചൊല്ലൂ, അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലൂ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ് മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതിക്കോ, അല്ലെ മുത്തുറസൂലിൻ്റെ പേരിൽ ഒരു പത്ത് ഇരുന്നൂറ് സ്വലാത്ത് ചൊല്ലി എന്നൊക്കെ പറഞ്ഞ് നിസ്കാരമാലൊക്കെ അവരെ കയ്യിൽ കൊടുക്കുക. ഈ ഒരു സ്വലാത്ത് മാലത ഈ നൂറ്റി ഒന്നെണ്ണം ഇത് മുഴുവനായിട്ട് മുത്തുറസൂലിൻ്റെ പേരിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് എന്നുള്ള സ്വലാത്ത് ചൊല്ലി എന്നിട്ട് എവിടുന്ന് എണീക്കാവൂ എന്നൊക്കെ മക്കളോട് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. എന്നാലേ നമ്മളെ മക്കൾക്കും ഇതുപോലെയുള്ള ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ അവരെ മനസ്സിൽ നിൽക്കുകയുള്ളൂ. അതിൽ നിന്നും അവരൊക്കെ പിൻ പിന്മാറിപ്പോവും. ഇപ്പോഴത്തെ മക്കളെയൊക്കെ അവസ്ഥ കേട്ടില്ലേ, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഒരു ഉമ്മാനെയൊക്കെ ഒരു മകൻ ചെയ്ത വല്ലാത്തൊരു ക്രൂരതമായ ഒരു മരണമാണ് അല്ലേ? എത്ര കഷ്ടപ്പെട്ട് പോറ്റിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും ആ മോനെ. അള്ളാഹു ആ ഒരു ഉമ്മാക്ക് സ്വർഗം സ്വർഗം കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ വെള്ളിയാഴ്ച രാവിലെ നിങ്ങളോട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് നിയ്യത്താക്കി വെക്കുക. നേരത്തെ തന്നെ ഒരു അസർ ബാങ്കൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒന്ന് ഒരുങ്ങുക ഇൻഷാ അള്ളാ. ഒരു അസർ ബാങ്കിൻ്റെ ശേഷമായിട്ടൊക്കെ നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ തുടങ്ങിക്കോളി. എന്നാലാണ് നമുക്കൊരു അയ്യായിരം സ്വലാത്ത് തന്നെ വെള്ളിയാഴ്ച മഗ്‌രിബിൻ്റെ മുന്നേയൊക്കെ ആയിട്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റുകയുള്ളൂ അല്ലേ? അപ്പോൾ ആ വെള്ളിയാ നമുക്കൊരു അസറിൻ്റെ സമയത്തൊക്കെ നമുക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈമായിരിക്കും. നമ്മളെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഒരു ഒതുക്കി വെച്ച ഒരു ടൈമായിരിക്കും വെള്ളിയാഴ്ച അസർ അല്ല ഇന്ന് അസറിൻ്റെ ശേഷമൊക്കെ എല്ലാ ദിവസമായാലും. അപ്പം ഇന്ന് അസറിൻ്റെ അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങിക്കോളി. സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ ഇന്നും നാളെയുമായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ എനിക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരെണ്ണം റബ്ബെ ഞാൻ ചൊല്ലിത്തീർക്കും. എൻ്റെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും പ്രയാസങ്ങളും നീ തീർത്ത് തരണേ എന്ന് അള്ളാഹുവിനോട് മനസ്സിലൊന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. അപ്പോൾ സ്വലാത്തല്ലേ എന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ധരിച്ചിട്ടുള്ള നൈറ്റി ആയാലും ഇനി വേറെ എന്ത് ഡ്രസ്സായാലും അതിൽ നജസ് എന്തോ ഉണ്ടോ എന്ന് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. സ്വലാത്ത് ചെല്ലുന്നത് അതിലൊക്കെ നമ്മൾ നോക്കണം. സ്വലാത്തല്ലേ ദിക്റല്ലേ എന്ന് കരുതിയിട്ട് കാര്യമില്ല. അതൊക്കെ ചെയ്യുന്നതിൽ നല്ലൊരു ശ്രദ്ധ വേണം. എന്തോ മാതിരി അങ്ങോട്ട് ചെല്ലുക, ഞാൻ ദിക്റ് കുറച്ച് നിയ്യത്താക്കിയിട്ടുണ്ടെന്ന് ചൊല്ലുകയാണ്. എടെ നമ്മുടെ നൈറ്റിയിലൊക്കെ വെള്ളവും ചളിയും പുളിയുമായിട്ട് അങ്ങനെ വൃത്തികെട്ട ഡ്രസ്സുമായിട്ടൊക്കെ സ്വലാത്ത് മാല പിടിച്ചിട്ട് അങ്ങനെ നല്ല വൃത്തിയോട് കൂടിയിട്ട് നല്ലൊരു വൃത്തിയോട് കൂടി ഇനി നമ്മുടെ വീട്ടിൽ അത്തറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മേലൊക്കെ ഒന്ന് പുരട്ടി അതിൻ്റേതായൊരു ബഹുമാനത്തോട് കൂടിയിട്ടൊക്കെ ഇൻഷാ അള്ളാ സ്വലാത്ത് അങ്ങോട്ട് ഇന്ന് അസറിൻ്റെ ശേഷം തന്നെ തുടങ്ങിക്കോളി. അത് കഴിഞ്ഞിട്ട് മഗ്‌രിബിൻ്റെ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ പിന്നെ നിങ്ങൾ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതിക്കോളി. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും ചില വീഡിയോയിലൊക്കെ ഞാൻ പറയാറുണ്ട്, കാരണം ഒരുപാട് തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ, അതുപോലെ മടവൂർ ഷേഖുനാൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, അതൊക്കെ നിങ്ങൾ ഓതിപ്പോരും. ഒരു ഫാത്തിഹ എങ്കിലും ഓതുക. ഞാനങ്ങനെ അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലാനുള്ള ഒരു കാര്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ മുഹിയുദ്ദീൻ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, അതുപോലെ റിഫായി ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ, ബദരീങ്ങളെ പേരിലൊക്കെ ഫാത്തിഹ ഞാൻ ഓതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സഹോദരി വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത്ത ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഞാൻ അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ഫാത്തിഹ ഓതി പോരാറുണ്ട്. അപ്പോൾ റിഫായി ഷേഖിൻ്റെ പേരിൽ ഞാൻ ഫാത്തിഹ ഓതിയത് കൊണ്ടായിരിക്കാം എൻ്റെ മോനെ ഒരു വെള്ളിയാഴ്ച പാമ്പ് കടിച്ചു, എൻ്റെ മോന് ഉള്ളിലേക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് വിഷം ഇറങ്ങിയിട്ടില്ല എന്ന്. ആ റിഫായി ഷേഖിൻ്റെ പേരിൽ ഓരോ വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ പറയുന്നത് കേട്ട് ഞാൻ ഫാത്തിഹ ഓതിയത് കൊണ്ടാവാം, എൻ്റെ ഉമ്മയും പറഞ്ഞു നീ റിഫായി ഷേഖിൻ്റെ പേരിൽ ആ ഫാത്തിഹ ഓതിയത് കൊണ്ടാവാം നമ്മുടെ മോന് പാമ്പിൻ്റെ വിഷം ഉള്ളിലേക്ക് ഇറങ്ങാതെ അള്ള കാത്തത് എന്ന്. അപ്പോൾ അങ്ങനെ ഓരോ കാവലുണ്ടാവും നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ, അപകടങ്ങളിൽ നിന്ന് നമ്മളെ കാക്കും, കണ്ണേറിൽ നിന്ന് കണ്ണേറ് നമ്മുടെ മേലിൽ പറ്റില്ല. അതുപോലെ സിഹിറ്, കണ്ണേറ് അതൊന്നും നമ്മുടെ മേലിൽ ആര് ചെയ്താലും അതങ്ങോട്ട് നമ്മുടെ മേലിൽ ഏൽക്കില്ല, അത് അവരിലേക്ക് തന്നെ അങ്ങോട്ട് പോയിക്കോളും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാ ദിവസവും കഴിഞ്ഞില്ലെങ്കിലും കഴിയുന്ന സമയത്തൊക്കെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും അതുപോലെ ഇന്ന് വെള്ളിയാഴ്ച രാവിലൊക്കെ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിയെങ്കിലും, അതുപോലെ റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിയ, ബദരീങ്ങളെ പേരിൽ ഒരു ഫാത്തിയ, ഇനിയിപ്പോൾ മടവൂർ ഉസ്താദിൻ്റെ പേരിലൊരു ഫാത്തിയ, ഞാൻ അതുപോലെയാണ് ഓതൽ, അതാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത് കേട്ടോ. അതുപോലെ ഞാൻ താത്തൂർ ശുഹദാക്കളെ മക്കാമിലേക്ക് ഫാത്തിയ ഓതാണ്ട് ഒരുപാട് കറാമത്തുണ്ട്. ആ ശുഹദാക്കളെ കുറിച്ചിട്ടുള്ള ഒരു കാര്യം ഞാനൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് ഓരോ പ്രയാസത്തിനും അവിടേക്ക് നിയ്യത്താക്കിയാലും ഒക്കെ ഫലം കിട്ടുന്നൊരു മക്കാമാണത്. അതുപോലെ തന്നെയായിട്ട് ശ്വാസം മുട്ടിന് മരുന്നുണ്ട് അവിടെ. ശ്വാസം മുട്ടിന് ശ്വാസം മുട്ട് ഉള്ളവർ ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ടാവും. അവിടേക്ക് പിന്നെ എന്താണ് നേർച്ചയാക്കൽ എന്നാൽ നമ്മൾ കിണറിൽ വെള്ളം മുക്കണ കോരി ബക്കറ്റ് അതില്ലേ, അതാണ് അങ്ങോട്ട് നേർച്ച ചെയ്യൽ. ശ്വാസം മുട്ടുള്ളവർക്ക് ഒരുപാട് ആൾക്കാർക്ക് ശിഫ കിട്ടിയിട്ടുണ്ട്, എത്രയോ പേർക്ക്. എൻ്റെ നാട്ടിലുള്ളതാണത്, എൻ്റെ എൻ്റെ നാട്ടിൽ അടുത്താണ് ഇത് താത്തൂർ ശുഹദാ മക്കാം എന്ന് പറയുന്നത്. ഒരുപാട് പേർക്കുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിലായിട്ടൊന്ന് അടിച്ചു നോക്കിയാൽ മതി, താത്തൂർ ശുഹദാ മക്കാം എന്ന്. അപ്പോൾ അവിടെ അവിടെയുള്ള ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് കേട്ട് മനസ്സിലാവാം. ഒരുപാട് കറാമത്തുണ്ട്, ഒരുപാട് മഹത്വങ്ങളുണ്ട്. അവിടെ നേർച്ചയൊക്കെ ഉണ്ടാവാറുണ്ട്, ഞങ്ങളൊക്കെ പോവാറുമുണ്ട്. അവിടേക്ക് അരിയായിട്ടോ ഇനിയിപ്പോൾ നമുക്ക് കഴിയണ കൂടുതലാളും അങ്ങോട്ട് അരിയാണ് നേർച്ചയാക്കാറുള്ളത്. ആ താത്തൂര് നേർച്ച എന്നാണ് പറയുന്നത്. ആ ഒരു നേർച്ചയിലേക്കാണ് അരി നേർച്ചയാക്കാറുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ പിന്നെ വാട്സപ്പ് എന്താ പറയുക വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ ഈ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് എഴുതി അറിയിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. നേരത്തെ തന്നെ ഒന്ന് ഒരുങ്ങുക. എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. മനസ്സിൽ നിങ്ങൾ വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന എന്ത് കാര്യവും ഇന്നത്തെ രാവ് കഴിയുമ്പോഴേക്ക്, നാളെ നേരം വെളുക്കുമ്പോഴേക്ക് എല്ലാം റാഹത്തിലാക്കി അള്ളാഹ് തരട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇന്ന് നിങ്ങളെല്ലാവരും വെള്ളിയാഴ്ച രാവ് ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ. ആരും മറന്നു പോകരുത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഇനിയും ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യും. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്ന് ദുനിയാവും നാളെ ആഖിറവും നമുക്ക് രക്ഷപ്പെടുത്തി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ട്. അവരെ ഒന്നും ആരും ഇന്ന് മറന്നു പോകരുത്. അവർക്കൊക്കെ ഒരു യാസീനോ ഫാത്തിയയോ സലാത്തോ എങ്കിലും നിങ്ങളെല്ലാവരും ഓതുക. അതാരും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ഉപ്പ, ഉമ്മ, ആങ്ങളമാർ, അനുജത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, അമ്മായി, ഇച്ചാപ്പാർ, മൂത്താപ്പാർ, അമ്മോമാർ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് പേര് നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഖബറിലായിരിക്കും. അവർക്കൊക്കെ വേണ്ടിയിട്ട് യാസീനോ ഫാത്തിയോ ആയിട്ട് ഇന്നത്തെ വെള്ളിയാഴ്ച രാവ് നിങ്ങൾ ഓതുക. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കിയാൽ മതി കേട്ടോ. ഇൻഷാ അള്ളാ സ്വലാത്തുൽ ഫാത്തി ആരും മറക്കണ്ട. നിങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാ റാഹത്തിലാക്കി തരും. മനസ്സിൽ നിയ്യത്താക്കിക്കോളി. തഖ്വയോട് കൂടി നല്ല വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് മുത്തുറസൂലിൻ്റെ പേരിലൊക്കെ യാസീൻ ഓതുമ്പം അതിൻ്റേതായൊരു രീതിയിൽ ഓതുക. വൃത്തിയോട് കൂടിയിട്ട് ബഹുമാനത്തോട് കൂടിയിട്ട് ഖുർആൻ എടുക്കുക. എന്നിട്ട് അതിൻ്റേതായ രീതിയിൽ തഖ്വയോട് കൂടിയിട്ട് അങ്ങോട്ട് ഇരുന്ന് മൂന്നെണ്ണം ഒരുമിച്ച് ഓതിക്കോളി. നിങ്ങളെ കാര്യമെല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.